ഹായ് അജി കേട്ടോ. ഇവനൊരു അഞ്ചര മാസത്തിന്റെ അടുത്തായി ഏകദേശം നമ്മുടെ അടുത്ത് ക്ലാസ്സിന് വന്നിട്ട്. ആകെ ഒരു ആറ് ക്ലാസ് എടുത്ത് പോയതാണ്. അടുത്ത ശനിയാഴ്ച ടെസ്റ്റാണ്. അപ്പൊ ഞാൻ സിമ്പിളാക്കി പറയുമല്ല, ഐഡിയയും ടാലന്റും ഉള്ള പിള്ളേരാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു പത്ത് ക്ലാസ്സും കൊണ്ട് എന്താവും, സെറ്റ് ആവും. പിന്നെ ഇവരെന്ത് ചെയ്യണ്ടേ, വീട്ടിലത്തെ വണ്ടിയോ അല്ലെ അവിടുത്തെ ആരത്തോ ഒക്കെ എടുത്ത് മെല്ലെ മെല്ലെ എന്ത് ചെയ്യും, ശ്രമിച്ചു നോക്കും കൂടെ ചെയ്യും. അപ്പൊ നമുക്ക് ഇന്ന് എങ്ങനെയുണ്ട്? ഇന്നിപ്പോ ഇവനാണ് തൊട്ട് മുന്നേ ഇപ്പൊ നമ്മുടെ മുറ്റത്ത് നിന്ന് എന്താക്കിയേ വളച്ചെടുത്തത്. ഓരോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വണ്ടി എയ്റ്റ് ഹൺഡ്രഡ് ആണ്, പഴയ വണ്ടിയാണ്. പവർ സ്റ്റാറിങ് ഒന്നുമില്ല, സ്റ്റിയറിംഗ് നല്ല ടൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മള് ഇതൊരു ജീപ്പ് ഉപയോഗിക്കണ എങ്ങനെയാ, ആ ഒരു റേഞ്ചിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വണ്ടി വെച്ചേക്കണത്. ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഇപ്പൊ എയ്റ്റ് ഹൺഡ്രഡ് ഇല്ല. നമ്മുടെ വണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മോഡൽ വണ്ടിയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. നമുക്ക് ഇനി ഇവിടുന്ന് എടുത്തു പോണേ എന്തൊക്കെ ചെയ്യാണ്ട്.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്റ്റാർട്ടാക്കുക.
ആ പറഞ്ഞോ. ഓക്കെ ചെയ്തു. നമുക്കിവിടെ നിന്ന് കയറി പോണ എളുപ്പം. അപ്പൊ ഞങ്ങള് നമ്മളെന്നും മെയിൻ റോട്ടിൽ കൂടെ ആണല്ലോ എടുക്കണത്. ഇതിപ്പോ ഇച്ചിരി ചെറിയൊരു ഇടുങ്ങിയ റോഡാണ്. എന്റെ വീട് ഇതാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാണ്ട് കയറി വരാണ്ട്. ഓക്കെ പോട്ടെ. അപ്പൊ ആ ക്ലച്ച് ഇച്ചിരിയും കൂടെ നീ എന്ത് ചെയ്താൽ മതിയായിരുന്നു?
നന്നായി.
ആ നിനക്ക് തന്നെ തോന്നിയായിരുന്നോ?
ഉം.
അങ്ങനെ നമ്മുടെ തെറ്റുകള്, ഇതിൽ തെറ്റ് വരും വന്നോട്ടെ, നമ്മുടെ തെറ്റ് നമ്മൾ മനസ്സിലാക്കി ചെയ്യാ കേട്ടോ.
ഉം, ഉം.
അപ്പൊ നമ്മളിങ്ങനെ കേറി കേറി നമുക്ക് ഈ റോട്ടിൽ നമുക്ക് മെയിൻ റോഡിലോട്ടാ കേറണ്ടേ.
ഉം.
പക്ഷെ ഇവിടെ നീ ആക്സിലേറ്റർ ഇപ്പൊ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയാ വണ്ടി പോണേ?
ക്ലച്ച്
ഫസ്റ്റ് ഗിയറില് സ്വന്തം പോകുന്നുണ്ട്. ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ എങ്ങനെയാ പോണേ? ഫസ്റ്റ് ഗിയറിൽ. ഓക്കെ. ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൊടുക്കുകയും ചെയ്യണം. കേറിയിട്ട് നമുക്ക് ആ എൻഡിങ്ങിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വണ്ടി നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ചെയ്യണം. കഴിഞ്ഞ ദിവസം എന്റെ വൈഫിന്റെ ഉമ്മ വന്നായിരുന്നു. ഉമ്മ ഇതിലാണ് ഓടിച്ചു പോയത്. നമ്മളാ വെന്യൂവിന്റെ വീഡിയോ കണ്ടായിരുന്നോ നിങ്ങള്? നീ കണ്ടായിരുന്നോ?
ആ ആ കണ്ടിട്ടുണ്ട്.
കാണണ്ടത് കേട്ടോ. ഓക്കെ പോട്ടെ. ആക്സിലേറ്റർ മെല്ലെ കൊടുത്ത് പോവാണ്. പൊക്കോട്ടെ, മെല്ലെ പൊക്കോ പൊക്കോ. ആക്സിലേറ്റർ മെല്ലെ കൊടുക്കണം, ഒന്നുമില്ല, ടെൻഷൻ അടിക്കണം. ആക്സിലേറ്റർ ഇച്ചിരി കൂടെ കൊടുക്കണം, അല്ലെ നമ്മുടെ വണ്ടി കേറൂല. വണ്ടി ഇച്ചിരി കൂടെ കൊടുത്തു ആക്സിലേറ്റർ. പക്ഷെ നിന്റെ കാല് ക്ലച്ചിന്റെ അടുത്ത് കുത്തിച്ചാരി വെക്കണം. കാരണം എന്താ, നമുക്കിവിടെ കേറി കഴിഞ്ഞിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് ഇവിടെ എന്ത് ചെയ്യണം? നിർത്തണം. ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി സ്റ്റോപ്പ് സ്റ്റോപ്പ് ഇങ്ങനെ നിക്കണം. അപ്പൊ നമ്മുടെ കാല് ക്ലച്ചിന്റെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിക്കാൻ പറ്റുമോ? ചാടി അങ്ങോട്ട് വണ്ടി പോകും. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഇത് നമ്മൾ മെയിൻ റോഡിലോട്ട് ഇനി ഇറങ്ങുക. നമ്മുടെ വീട്ടിൽ നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങുക. ആ മിററിൽ ഇരിക്കണ ഇല കളഞ്ഞേ. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാ പോണ്ടേ. ഗ്ലാസ് താത്തിക്ക്, ഈ സൈഡത്തെ ഈ സൈഡത്തെ ഗ്ലാസ് താത്തിക്ക്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനി പോകേണ്ടത് ലെഫ്റ്റിലോട്ടാണ്. റൈറ്റിലോട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതിയായിരുന്നു? നേരെ സെന്റർ റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു റൗണ്ടേ തിരിക്കാനുള്ളായിരുന്നു റൈറ്റിലോട്ടാ പോണെങ്കിൽ.
ഉം.
ഇപ്പൊ നമ്മൾ ലെഫ്റ്റിലോട്ടാ പോണേ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇനി എന്ത് ചെയ്യണം? വണ്ടി റോഡിന്റെ വരേന്റെ അങ്ങോട്ട് ഇറക്ക്, വരയിലോട്ട് ഇറക്ക് മെല്ലെ. അപ്പൊ ആ മെല്ലെ തിരക്കുണ്ടോ നിനക്ക്?
ഇല്ല ഇല്ല.
ഇല്ല, വേണ്ട. അങ്ങനെ ഓഫായി എന്ന് വിചാരിച്ചോ. ഇപ്പൊ നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഓഫായി. ക്ലച്ച് എന്തിനാ നിന്നോട് ഞാൻ എടുത്തപ്പോ പറഞ്ഞു, ആ ക്ലച്ചിനെ എന്ത് ചെയ്യണം? ഇച്ചിരിയും കൂടെ സോഫ്റ്റ് ആക്കണം. സ്റ്റാർട്ട് ആക്കും വണ്ടി.
വെയിറ്റ്, ഇവിടെ ബ്രേക്കിൽ നിന്നും ജസ്റ്റ് ഒന്ന് നീ ഒന്ന് കാലെടുത്ത് നോക്കി കണ്ടോ, വണ്ടി ബാക്കോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഇല്ലേ?
ഉം.
അപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് എടുക്കാതെ ക്ലച്ചിനെ മെല്ലെ, സമയമുണ്ട് കേട്ടോ, വൈബ്രേഷനിലോട്ട് മെല്ലെ കൊണ്ടുവരും. എന്നിട്ട് ഈ വരയില്ലേ, ഏത് വര? ഈ വര, ആ ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ആയി മെല്ലെ. ഇപ്പൊ ബ്രേക്കിംഗ് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയേ, ബ്രേക്കിന്ന് കണ്ടോ ബാക്കോട്ട് പോകണ്ടോ? അപ്പൊ ഒരു നൂല് കൂടെ ക്ലച്ച് എന്ത് ചെയ്യാണ്ട് പൊങ്ങാനുണ്ട്.
ചെറുങ്ങനെ പോകുന്നു. ഉം.
ഇവിടെയൊക്കെ നമ്മൾ ആ കയറ്റത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ഹാഫ് ക്ലച്ചിന്റെ ഇതിലോട്ട് വരും. എസ്, അങ്ങനെ പിടിച്ചാൽ മതി, അങ്ങനെ പിടിച്ചാൽ മതി. പൊക്കോട്ടെ, ബ്രേക്ക് വേണ്ട, ബ്രേക്ക് വേണ്ട. എന്നിട്ട് ആ വരേന്റെ അവിടെ വണ്ടി നിർത്തണം കേട്ടോ, വരേന്റെ അവിടെ നിർത്തണം. പൊക്കോട്ടെ, മെല്ലെ ക്ലച്ച് ഒരു നൂലും കൂടെ പൊക്കിയാൽ മതി. നമ്മൾ വിചാരിക്കും എന്താ പോകുന്നത്, മതി. ക്ലച്ച് എവിടെ ബ്രേക്ക് സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്താം. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒന്നര റൗണ്ട് സ്റ്റിയറിംഗ് തിരിക്കും. നമുക്ക് ഫുള്ള് തിരിക്കണ്ട, ഫുള്ള് തിരിക്കണ്ട തൊട്ട് മുന്നേ ആയിട്ട്, കാരണം നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങും കേട്ടോ. ഓക്കെ, അങ്ങനെ അവിടെ നിൽക്കട്ടെ. ഇതിപ്പോ ഫുള്ള് ലോക്ക് ആയില്ല, ലോക്ക് അവിടെ ഇങ്ങോട്ട് വരാം, പക്ഷെ ഒരു ഇങ്ങനെ നിൽക്കട്ടെ ഇപ്പൊ ഏകദേശം നമുക്കൊന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഉം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ട്രാക്ക് എന്താണ്, ഫസ്റ്റ് ട്രാക്കിലോട്ട് തന്നെയാ പോണേ. ഇവിടുന്ന് നമ്മള് വൺ ഒന്നാമത്തെ ട്രാക്ക്, രണ്ടാമത്തെ ട്രാക്ക്, ഇത് ലെഫ്റ്റിലോട്ടല്ല പോണേ, റൈറ്റിലോട്ടാ പോണേ. അപ്പം പക്ഷെ നമ്മുടെ നോട്ടം എങ്ങോട്ടാ, റൈറ്റിലോട്ട് നോക്കണം. അവിടെ നിന്നാണ് വണ്ടി വന്ന് നമ്മുടെ വണ്ടിക്ക് ആദ്യം ഇടിക്കുക. അങ്ങോട്ട് നോക്കിയിട്ട് എന്ത് ചെയ്തു, മെല്ലെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മെല്ലെ ക്ലച്ച് എടുത്ത്, ക്ലച്ച് മെല്ലെ എടുത്തു, പേടിക്കണ്ട, മെല്ലെ എടുത്ത് അങ്ങനെ പിടിച്ചാൽ മതി. ബ്രേക്ക് ഇനി വേണ്ട കുഞ്ഞെ, വേണ്ട, ക്ലച്ച് മെല്ലെ എടുക്ക്. അപ്പൊ ഇച്ചിരി കൂടെ തിരിച്ചോ, ആ തിരിക്കാനുള്ള കൂടെ തിരിച്ചു കൊടുക്ക്. കണ്ടോ? ഇനി മെല്ലെ വണ്ടി നമ്മുടെ പാതയിലോട്ടായി എന്ന് ഉറപ്പായപ്പോ ഒരു റൗണ്ട് നേരെയാക്കി, ഒറ്റ റൗണ്ട്, വീണ്ടും ഒരു റൗണ്ട് കൂടെ നേരെയാക്കി. അത് അത്രയും തിരിക്കാനുണ്ടോ? ഇല്ല, ഇതാ ഇത്രേ വെക്കാനുള്ളൂ. അത് നമ്മൾ മനസ്സിൽ ഓർമ്മ വേണം. അപ്പൊ നമ്മളത് ചെയ്യാനുള്ളത് ഇനി എന്ത് ചെയ്യണം, നമുക്ക് അടുത്ത ദിവസം ടെസ്റ്റാ. അപ്പൊ നമുക്കിനി ചെയ്യേണ്ടത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് വേണം, ടെസ്റ്റിന് വേണ്ടിയിട്ടല്ല, മുന്നോട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
ഉം. ഉം.
മനസ്സിലാവുണ്ടോ? ഓക്കെ, പോട്ടെ, കണ്ടിന്യൂ. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ ഉള്ളത്? നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണോ പോണേ? മുന്നോട്ട് നോക്ക്, മുന്നോട്ട് നോക്കി, വണ്ടി സ്പീഡാക്ക്, സ്പീഡായി, ആക്സിഡന്റ് കാലെടുത്ത് അടുത്ത ഗിയർ എവിടെയാ? ഓക്കെ, മെല്ലെ എടുത്താ മതി, പൊക്കോട്ടെ, പൊക്കോ. നീ ആ കുഞ്ഞു കുഞ്ഞു പോണുണ്ടോ കൊട കോട്ടും പിടിച്ച്, അവന്റെ അത്രയും ദൂരം മുന്നോട്ട് പോയിക്കോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. നിനക്കപ്പൊ ഇന്ന് എത്രാമത്തെ ക്ലാസ്സാടാ?
ആറ്.
ആറാമത്തെ ക്ലാസ്. Okay, bye. അപ്പൊ അടുത്ത വീഡിയോ കാണാം.